അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു സൂറത്ത് നിത്യമാക്കിയാൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ ഇടയിലുള്ള എല്ലാവരും നെട്ടോട്ടോടുന്നത് എന്തിനു വേണ്ടിയാണ്? പൈസക്ക് വേണ്ടി അല്ലേ? നല്ല ജോലി, നല്ല സമ്പത്ത്, നല്ല സാലറി, നല്ല സമാധാനം, നല്ല സമാധാനത്തോടു കൂടിയുള്ള ജീവിതം, നല്ലൊരു വീട്, അതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയട്ടെ, അത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പണം ഇല്ലെങ്കിലും മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാത്തിനും വേണ്ടത് പണം തന്നെയാണ്. എല്ലാവരും പണത്തിന് വേണ്ടിയിട്ട് അതോടൊപ്പം മനസ്സമാധാനത്തിന് വേണ്ടിയാണ്. അതാണ് എല്ലാവരുടെയും ആവശ്യം. അതിനു വേണ്ടിയാണ് മനുഷ്യർ നെട്ടോട്ടോടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കുണ്ടാകുന്ന കടങ്ങൾ, ലോണ്, ജീവിത പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത് ഈ പൈസേൻ്റെ കാര്യത്തിൽ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ രോഗം കൊണ്ടോ അങ്ങനെ, പിന്നെ ജോലിയിൽ സാലറി കിട്ടാതിരിക്കുന്നതും, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു സൂറത്ത് നിങ്ങൾ നിത്യമാക്കിയാൽ, പതിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങളെ മനസ്സിലെ വിഷമം മുൻനിർത്തിക്കൊണ്ട് ഈ സൂറത്ത് സുബഹിക്ക് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ ആയിട്ട് ഒരു തവണ, ഒറ്റ തവണ ഓതി നിത്യമാക്കി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലുള്ള മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ ആ ദിവസം ഓതേണ്ട സൂറത്ത് എന്ന് വിചാരിച്ചാൽ സൂറത്തുൽ ബലദാണ്. സൂറത്തുൽ ബലദ് എന്ന് വിചാരിച്ചാൽ ചെറിയൊരു സൂറത്താണ്, ആകെ 20 ആയത്തേ ഉള്ളൂ. അപ്പോൾ അത് നിത്യമാക്കാൻ ആകെ ഒരു 5 മിനിറ്റ് വരെ വേണ്ട. അപ്പോൾ സുബഹി നമസ്കാര ശേഷം ഈ ഒരു സൂറത്ത് നിത്യമാക്കിയാൽ അപ്പോൾ ഇൻഷാ അല്ലാ പൈസയില്ല, സാലറി കിട്ടുന്നില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല, ലോണ് കടം അങ്ങനെ വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട. കാരണം പടച്ചോൻ തരുന്ന ഒരു പരീക്ഷണമായിട്ട് കാണാം. അപ്പോൾ അതിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ നിത്യമാക്കി പതിവാക്കി കൊണ്ടുവരിക. അപ്പോൾ അതിലൂടെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറും. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.